ഇൻഷുറൻസ് ആനുകൂല്യം നിഷേധിച്ച ഇൻഷുറൻസ് കമ്പനി 5,30,000 രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ. പറപ്പൂർ സൂപ്പി ബസാർ സ്വദേശി നൽകിയ പരാതിയിലാണ് കമ്മീഷന്റെ വിധി. പരാതിക്കാരന്റെ ഉമ്മ കരൾ സംബന്ധമായ അസുഖത്തിന് പെരിന്തൽമണ്ണ ഇഎംഎസ് ആശുപത്രിയിലും കോഴിക്കോട്ടെ മിംസ് ആശുപത്രിയിലും അഡ്മിറ്റ് ചെയ്തിരുന്നു. ചികിത്സയ്ക്ക് 19,89,104 രൂപ ചെലവ് വന്നതിനെ തുടർന്നാണ് രേഖകളുമായി ഇൻഷുറൻസ് കമ്പനിയെ സമീപിച്ചത്. എന്നാൽ ആശുപത്രി രേഖയിൽ അസുഖത്തിന് 3 വർഷത്തെ പഴക്കമുണ്ടെന്ന കാരണത്താൽ ഇൻഷുറൻസ് ആനുകൂല്യം നിഷേധിക്കുകയായിരുന്നു. മുൻകാല ചികിത്സാ രേഖകൾ പരാതിക്കാരൻ ഹാജരാക്കിയില്ലെന്നും കമ്പനി ആരോപിച്ചു. ആശുപത്രി രേഖ പ്രകാരം ഇൻഷുറൻസ് പോളിസി എടുക്കും മുൻപേ രോഗം ഉണ്ടായിരുന്നുവെന്നും അത് പരാതിക്കാരൻ ബോധപൂർവം മറച്ചതാണെന്നുമായിരുന്നു കമ്പനിയുടെ വാദം. എന്നാൽ രോഗിക്ക് 3 വർഷം മുൻപ് രോഗമുണ്ടായിരുന്നുവെന്ന് കണ്ടെത്തുകയോ ചികിത്സിക്കുകയോ ചെയ്തതായി രേഖയൊന്നും ഹാജരാക്കാത്തതിനാൽ ഇൻഷുറൻസ് ആനുകൂല്യത്തിന് പരാതിക്കാരന് അർഹതയുണ്ടെന്ന് കമ്മീഷൻ വിധിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Insurance policy പ്രകാരമുള്ള 5 ലക്ഷം രൂപയും നഷ്ടപരിഹാരമായി 25,000 രൂപയും കോടതി ചെലവിനായി 5,000 രൂപയും 45 ദിവസത്തിനകം കമ്പനി നൽകണം. വീഴ്ച വന്നാൽ 9% പലിശയും നൽകണമെന്നും കെ മോഹൻദാസ് പ്രസിഡന്റും പ്രീതി ശിവരാമൻ, സി വി മുഹമ്മദ് ഇസ്മായിൽ എന്നിവർ അംഗമായ ഉപഭോക്തൃ കമ്മീഷന്റെ ഉത്തരവ്.